അസ്സലാമു അലൈക്കും, ഹലോ ഹായ്. ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടമാവുന്നവരും അതുപോലെ തന്നെ ഡെയിലി കാണുന്നവരൊക്കെ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതുതായിട്ട് ആരെങ്കിലുമൊക്കെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. നമുക്ക് 80K ആയിട്ടുണ്ട്. 100K ആവാൻ ഇനി കുറച്ച് കുറച്ച് സബ്സ്ക്രൈബേഴ്സ് മാത്രം മതി. അപ്പോൾ നിങ്ങളെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുമെന്ന് ഒരുപാട് ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. നമ്മളിവിടെ അടിപൊളിയായിട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നൊരു മോർണിംഗ് വൈബാണ്, ചെറിയ വീഡിയോ ആണ്. കുട്ടികൾക്ക് സ്കൂളുണ്ടായിരുന്നില്ല, ചൊവ്വാഴ്ചത്തെ വ്ളോഗാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഞങ്ങൾ നടന്നൊക്കെ വന്നിട്ട് ചായ ഉണ്ടാക്കുകയാണ്. അപ്പോൾ റിഹാനും അയാൻക്കും കോഫി മതിയെന്ന് നേരത്തെ പറഞ്ഞു. മുഖത്ത് കുറച്ച് സ്മെല്ലൊക്കെ പറ്റും.
അതൊന്നുമില്ല ഏട്ടാ.
ഇനി വേണമെന്നുണ്ടെങ്കിൽ അടച്ചൊന്ന് അടച്ചു വെച്ചു. ഓക്കെ. അപ്പോൾ റിഹാൻ അവനക്ക് വേണ്ടിയിട്ട് കോഫി ഉണ്ടാക്കി. അയൻകുട്ടി മദ്രസയിൽ പോയിരിക്കുകയാണ്. ആ വന്നിട്ട് കോഫി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു, കാരണം ചൂടാറിപ്പോവില്ലേ. അപ്പോൾ ഇതാ അവനും എത്തിയിട്ടോ. നമ്മളെ മുറ്റം അടിച്ചു വാരൽ കഴിഞ്ഞിട്ടില്ല, ഇനിയിപ്പോൾ അതെല്ലാം ചെയ്യണം. വലിയ കുക്കിങ്ങും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ.
ഉണ്ട്.
ഉണ്ടോ?
9 മണിക്ക് പോയാൽ മതി.
എത്ര മണിക്ക്?
9.
സ്കൂൾക്കോ? ഇന്ന് സ്കൂളുണ്ടെന്നോ?
ആ.
എന്താ കഴുത പറയുന്നേ?
9:30, 10 മണിക്ക് പോയാൽ മതി.
എന്തിനു സ്കൂൾക്ക് പോണ്?
എക്സാം.
കേട്ടോ.
മതിയില്ലേ?
കുറച്ചുകൂടി ഇട്ടോ, ഒരു കാൽ സ്പൂൺ. അത്ര. ആ, കുറച്ചുകൂടി. ആ, മതി മതി. ഓക്കെ, ഗ്ലാസ്സിൽ വെക്ക്, കപ്പിൽ വെക്ക്. മതി മതി.
ചായ പോലെ കളർ.
അപ്പോൾ അവൻ കണ്ടില്ലേ, നൈസായിട്ട് എന്നെ പറ്റിച്ചതാണ് കേട്ടോ, സ്കൂളുണ്ട് എന്ന് പറഞ്ഞിട്ട്. ഞാൻ അവൻ്റെ ടോണൊക്കെ കണ്ടപ്പോൾ ശരിക്കും സ്കൂളുണ്ട് എന്ന് തന്നെ വിചാരിച്ചു പോയി. കാരണം രാത്രി ഇല്ലയെന്നൊക്കെ പറഞ്ഞ് കിടന്ന ആൾ പെട്ടെന്നുണ്ട് രാവിലെ എണീച്ച് എക്സാം ആണെന്നൊക്കെ പറഞ്ഞപ്പോൾ എനിക്കിനി ദിവസം കാണോ തെറ്റിയോന്ന് ഞാൻ പേടിച്ചു പോയിട്ട്. അപ്പോൾ എന്തായാലും ചട്നി അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചെടുക്കുകയാണ്.
അപ്പോൾ കുട്ടികളുടെ തിരക്കൊന്നും ഇല്ലാത്ത കാരണം രാവിലെ ചോറോ അങ്ങനെയൊന്നും ഉണ്ടാക്കേണ്ടി ആവശ്യം വന്നില്ല കേട്ടോ. ഇക്ക കുളിക്കാൻ പോയിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഈ ഒരു സൈഡ് വേഗം അടിച്ചു വാരി എടുക്കാമെന്ന് വിചാരിച്ചു. അന്ന് മഴ പെയ്തതിൻ്റെ ആ നനവില്ലേ ഇനിയും മാറിയിട്ടില്ല കേട്ടോ. അങ്ങനെ പെട്ടെന്ന് വർക്ക്ഷോപ്പിൻ്റെ ആ ഒരു സൈഡൊക്കെ വേഗം അടിച്ചെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ എന്താ, തേങ്ങ പൊളിച്ച് നമ്മൾ തേങ്ങയൊക്കെ ചിരവി ചട്നി അരയ്ക്കണം. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഇന്ന് ഇഡ്ഡലിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ തേങ്ങയൊക്കെ പൊളിച്ചു, ഇഡ്ഡലി ആക്കാൻ വേണ്ടിയിട്ട് വേവിക്കാനും വെച്ചു കേട്ടോ. അപ്പോൾ എന്നോട് കുറേ പേര് വീണ്ടും വീണ്ടും ചോദിക്കുന്നൊരു ക്വസ്റ്റ്യനാണ്, ഇത്ത എവിടുന്നാണ് ഡ്രസ്സ് എടുക്കാറ് എന്നുള്ളത്. ആക്ച്വലി എൻ്റെ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കണ്ട് കണ്ട് മടുത്തിട്ടുണ്ടാവില്ലേ. ഇനി പുതിയ കളക്ഷനൊക്കെ മേടിക്കാൻ പോകണമെന്നുണ്ട് ഇൻഷാല്ല. ഞാൻ സുഡിയോ, റിലയൻസ് ട്രെൻഡ്, പാൻലൂംസ്, പിന്നെ വെസ്റ്റ് സൈഡ് ഇവിടെ നോക്കിയാണ് കേട്ടോ ഡ്രസ്സ് എടുക്കാറ്. ഞാൻ പ്ലേറ്റിലേക്ക് വെക്കുന്നു കേട്ടോ.
ആ.
ഇതാ ആവിയൊക്കെ പോണു.
ആ, പോട്ടെ പോട്ടെ, ആവി പോട്ടെ.
പോട്ടെ.
ചട്നിയിൽ ഉപ്പില്ലയോ എന്നൊരു ഡൗട്ട്.
അതെയോ?
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഞാൻ ഫുള്ള് ഗ്ലാസ് എടുത്തിട്ടില്ല, സമയമുണ്ടോ ഫുള്ള് ഗ്ലാസ് എടുക്കാൻ? പക്ഷെ ഇത് സേഫ്റ്റി ഉണ്ട് ഇന്നലെ ഉള്ളത് കൊണ്ട്.
സൂപ്പർ ഡേറ്റ്സ്, ഒരു രക്ഷയില്ല.
എനിക്കെന്നാ മറ്റേതാണ് ഇഷ്ടമായത്.
ഉം. നീ ആദ്യം എനിക്കിത് നല്ലോണം ഇഷ്ടമായി എന്ന് പറഞ്ഞു.
ഇഷ്ടമായി, പക്ഷെ കമ്പയർ ചെയ്യുമ്പോൾ എനിക്ക് എന്തോ മറ്റേതിനോടാണ് ഒന്നുകൂടി താല്പര്യം.
ഏത് ആദ്യത്തെ വില കൂടിയതാ? രണ്ടാമത്.
ആദ്യത്തെ വില കൂടിയത് ഉഗ്രൻ. പിന്നെ മേടിച്ചില്ലേ, ഇപ്പൊ മേടിച്ചില്ലേ 2 കിലോ.
എനിക്ക് ആദ്യത്തെ വില കൂടിയതിന്റെ ഏകദേശം ഒപ്പം തന്നെ ഇത് ഇഷ്ടമായി.
അങ്ങനെ ചട്നിയെല്ലാം അരച്ച് ഇഡ്ഡലി എല്ലാം ഉണ്ടാക്കി ഇക്കാക്ക് ഞാൻ കഴിക്കാനും കൊടുത്തു. ഇക്ക പോയിട്ടോ ഗ്രീൻ ടീ ആണ് ഇപ്പോൾ രാവിലെ കുടിക്കുന്നത്, ബ്രേക്ക്ഫാസ്റ്റിന് ശേഷം കേട്ടോ, വെറും വയറ്റിലല്ല. അപ്പോൾ നമ്മുടെ വെയിറ്റ് ലോസ് ജേണി ഒന്ന് കാണിക്കുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ഞാൻ എപ്പോഴാണോ ഡയറ്റിങ് തുടങ്ങാൻ പോകുന്നത് അപ്പം നമ്മൾ ചെയ്യാം കേട്ടോ. പിന്നെ എന്താ ഹൈലൈറ്ററിൻ്റെ കാര്യം ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈലൈറ്ററിൽ അതിൽ പേരൊന്നും ഞാൻ കണ്ടില്ല, എനിക്കറിയില്ല. ഒരു പിങ്കിഷ് കളറാണ് കേട്ടോ അത് ഉള്ളത്. അതുകൊണ്ട് എനിക്ക് പേരൊന്നും അറിയില്ല. സിൽവർ അല്ല, ഞാൻ മേടിച്ചില്ല. സിൽവർ എനിക്ക് ഒരുപാട് അങ്ങ് ആർട്ടിഫിഷ്യലായിട്ട് തോന്നിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ മേടിച്ചില്ല കേട്ടോ. പിന്നെ ഇക്ക എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞിട്ട് ഇക്ക പോയി. ഇനിയിപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്ന് കഴിക്കണം. പിന്നെ എന്താ ഇന്ന് വലിയ കുക്കിങ് കാര്യങ്ങളൊന്നുമില്ല, കാരണം ഇന്നലെ രാത്രി ഞാൻ ഫുഡ് ഉണ്ടാക്കിയത് ബാക്കിയുണ്ടായിരുന്നു.
അതിന്റെ സൗണ്ട് ഒന്ന് കുറയ്ക്കുവോ?
പിള്ളേരോട് എത്ര പറഞ്ഞാലും ടി വിയുടെ വോളിയം കുറയ്ക്കാൻ പറഞ്ഞാൽ കേൾക്കില്ല കേട്ടോ. എനിക്ക് ദേഷ്യം വന്നിട്ട് ഞാൻ കത്തിയതാണ് കേട്ടോ അത്.
പിന്നെ ഈ പൊടി തീരട്ടെ പറഞ്ഞാൽ അത് തീരണേ ഇല്ല. എന്നിട്ടാണ് പിന്നെ ഇത് എടുത്തത്. ഇനി ഒരു പാക്കറ്റും കൂടി ഉണ്ട്. ശരിക്കും 3 പാക്കറ്റാണ് ഉള്ളത്. അത് എപ്പോ വാങ്ങിച്ചു എന്നുള്ളത് എനിക്ക് ഓർമ്മയില്ല.
കാരണം ഞാൻ ഇപ്രാവശ്യം എടുത്തില്ല. കാരണം നീ പൊടി പൊടിക്കണ വീഡിയോയും എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് എടുത്തില്ല ഇപ്രാവശ്യം.
എംബാപ്പെ.
എന്നാ പിന്നെ ഏതോ ഒരു ബേക്കറി ഐറ്റംസ് കൊണ്ടുവന്നതിൽ ഉണ്ടായിരുന്നു. അത് ഏതിലാണെന്ന് ഓർമ്മയില്ല എനിക്ക്. പൊടി എങ്ങനെ പഴകണ പപ്പ?
ഒരു നുള്ളുപ്പ് പഴകും.
നമ്മൾ 6 മാസം ആകുമ്പൊക്കെ വെക്കണല്ലേ
അതന്നെ ലാസ്റ്റ് ആകെ ലാസ്റ്റ് നീ നോക്കിയിട്ടുണ്ടോ? അതിൻ്റെ ടേസ്റ്റ് ഇത് മാറും, ആ സ്ട്രോങ് ഇത് പോകും, മണവും ഗുണമൊക്കെ പോകും.
ചളി. അത് നമ്മൾ ഓപ്പൺ ചെയ്ത് വെക്കുമ്പോഴല്ലേ, ഇത് ഓപ്പൺ ചെയ്തിട്ടില്ലല്ലോ.
അല്ലെങ്കിലും കാലപ്പഴക്കം സംഭവിക്കും.
അതെ. എന്താ മമ്മിക്ക് വേണം പറഞ്ഞേ?
അല്ല, ഇതിൽ ഒരു നുള്ളു ഉപ്പ് കമ്മിയുണ്ട് വേറെ.
ആ ശരിയൊക്കെ പറഞ്ഞിരുന്നു ഉപ്പ് കുറവുണ്ട്.
നല്ല
നല്ല സോഫ്റ്റ്.
അങ്ങനെ
ശരി, അത് തരുമോ ചട്നി?
റീന എനിക്ക് ഒന്നുകൂടിയും തരാം കേട്ടോ. എൻ്റെ
ആ, എനിക്ക് മതി. ആ മൂന്നെണ്ണം മതിയോ?
മൂന്നെണ്ണല്ലേ വെച്ചിട്ടുള്ളൂ.
മാർട്ടിനേസാണ്.
അങ്ങനെ ഇഡ്ഡലിപ്പൊടിയുടെ കാര്യങ്ങളൊക്കെ സംസാരിച്ച് റിഹാന് കഴിക്കലൊക്കെ കഴിഞ്ഞ് അവന് ഇതാ ട്യൂഷൻ പോവാണ്.
പതുക്കെ പതുക്കെ.
ഞാൻ ഒരു ഭാഗത്ത് ക്യാമറ സെറ്റ് ചെയ്യുമ്പോഴേക്കും അവനപ്പുറം.
അങ്ങനെ റിഹാനും പോയി ആദ്യം വന്ന് കുറച്ച് നേരം കളിക്കുകയൊക്കെ ചെയ്തു. അവന് വീഡിയോ എടുക്കാന്ന് പറയുമ്പോഴത്തേന് അവന് പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഭാഗത്തുനിന്ന് അടുത്ത ഭാഗത്തേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടെ. അതുകൊണ്ട് നമുക്ക് കുറച്ച് എന്തൊക്കെയോ കിട്ടി, അതിനെ ഞാൻ ചുമ്മാ ഒന്ന് വീഡിയോ എടുത്തു കേട്ടോ. പിന്നെ ഇതാ വന്ന് പാത്രങ്ങളൊക്കെ കഴുകിയെടുക്കുകയാണ്. ഉമ്മ ബാക്കിൽ തുണികളൊക്കെ തോരിയിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താണ്, ഇന്നത്തെ വ്ളോഗ് ചെറുതാണ് കേട്ടോ. നമ്മളെ ഇന്നലത്തെ വ്ളോഗ് പിന്നെ മിന്നാത്ത വ്ളോഗൊക്കെ ഇഷ്ടമായിട്ട് കമൻറ്റ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. പിന്നെ ഇതാണ് അവസ്ഥ. ഇപ്പോൾ ഭയങ്കര കാറ്റുണ്ട്, ഇലകൾ പൊഴിഞ്ഞുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതെല്ലാം മാവിൻ്റെ ഇലകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിനെയൊക്കെ ഒന്ന് കോരിയെടുക്കുകയാണ്. കാരണം അടിച്ച് അപ്പുറത്തേക്ക് എത്തണതിന് ഒരുപാട് ടൈം എടുക്കും. അതിന് പകരം അങ്ങനെ അടിച്ച് കൂട്ടി കൂട്ടി കോരിയെടുത്തിട്ട് നമ്മൾ എന്താ പറയുക, മാവിൻ്റെ ചോട്ടിൽ തെങ്ങിൻ്റെ ചോട്ടിലൊക്കെ കൊണ്ടുപോയിടും കേട്ടോ. പിന്നെ ഇന്ന് ലഞ്ച് ഉണ്ടാക്കുന്നത് ഉപ്പാക്കും ഉമ്മാക്കും ഞാൻ എന്താ പറയുക, ബീഫ് കഴിക്കാത്തതുകൊണ്ട് ഞാൻ ബീഫിൻ്റെയാണ് ഉണ്ടാക്കിയത്. അപ്പോൾ അത് കഴിക്കാത്തതുകൊണ്ട് അവർക്ക് വെജിറ്റബിളും പിന്നെ മട്ടൻ്റെ ഗ്രേവി ഉണ്ടായിരുന്നു, അതും ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലഞ്ചിൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ വേഗം പോയി തുടച്ചിട്ടൊക്കെ എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. മറ്റൊരു കുഞ്ഞു വ്ളോഗായിട്ട് ഫുൾ ഡേ വ്ളോഗായിട്ട് ഇനിയും വരാം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അതുവരേക്കും bye. It's me Jini from Palakkad.